Good morning dear students. പ്രിയപ്പെട്ട കുട്ടികളെ, കഴിഞ്ഞ തവണ നമ്മൾ നിർത്തിയ ത്രികോണമിതിയുടെ പരീക്ഷയ്ക്ക് വരാവുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇനി എടുക്കുന്നത്. Important questions related to trigonometry. Look at here now. ത്രികോണം A B C, it's a right triangle. ഒരു മട്ട ത്രികോണം ത്രികോണം എ ബി സി ബോർഡിൽ വരച്ചിട്ടുണ്ട്. കോൺ എ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കോൺ എയുടെ ഓപ്പോസിറ്റ് സൈഡ്, എതിർഭാഗത്ത്, അത് എതിർവശം, അതിനോട് ചേർന്ന് കിടക്കുന്നത് സമീപവശം അഥവാ adjacent side. And the larger side is always hypotenuse. വലിയ വശം കർണം. ഈ കോണുകളുടെ അടിസ്ഥാനത്തിൽ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധമാണ് ത്രികോണമിതി അംശബന്ധം. നേരത്തെ പഠിച്ചാണ്. അതായത് ratio of sides of right triangle with respect to its angle, that is trigonometric ratios. ആദ്യത്തെ ത്രികോണ ത്രികോണമിതി അംശബന്ധം S I N E sine, S I N ആണ് എഴുതുക. കോൺ എയുടെ sine, sine of angle A എതിർവശം ബൈ കർണം. എതിർവശം ഇതാ, കർണം ഇതാ. അപ്പോൾ ഉത്തരം B C by A C. Sine സമം എതിർവശം by Karnam. Sine equal to opposite side by hypotenuse. Cos രണ്ടാമത്തെ സമീപവശം by Karnam. Cos equal to adjacent side by hypotenuse. Cos of angle A equal to adjacent side divided by hypotenuse. സമീപവശം by Karnam. നമ്മുടെ കണക്കിന് സമീപവശം എ ബി, കർണം എ സി. ടെക്സ്റ്റ് ബുക്കിൽ സൈൻ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് കോസ് വരിക, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ടാൻ. മൂന്നാമത് എതിർവശം ബൈ സമീപവശം. എതിർവശത സമീപവശത. Opposite side divided by adjacent side is B C by A B. നമുക്ക് പത്താം ക്ലാസ്സിൽ ആവശ്യമുള്ള അത്യാവശ്യ ത്രികോണമിതി അംശബന്ധങ്ങളാണ് sine, cos and tan. Sine opposite by hypotenuse, എതിർവശം by Karnam. Cos സമീപവശം by Karnam അഥവാ adjacent side divided by hypotenuse. And the last one is tangent, T A N G N T, tangent. Tan എന്നാണ് എഴുതുക. ടാൻ ഓഫ് ആംഗിൾ എ, കോൺ എയുടെ ടാൻ സമം എതിർവശം ബൈ സമീപവശം, B C by A B. ഇനി ഇതിനോട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തുടങ്ങാം. അപ്പോ ഒരു ത്രികോണം വരച്ചു തന്നിട്ടുണ്ട്. ചിലപ്പോൾ വശങ്ങൾ തരിക ചെയ്യുക, ചിലപ്പോൾ വരച്ചു തരും. എന്നിട്ട് അതിൽ ഒരാൾട്ടിറ്റ്യൂഡും വരച്ചിട്ടുണ്ട്, തൊണ്ണൂറ് ഡിഗ്രി. ഓക്കെ, ഇത് ഒരു ഇരുപത് സെൻറ്റിമീറ്ററും ഇത് ഒരു ഇരുപത്തിനാല് സെൻറ്റിമീറ്ററും.
Also given. ഇവിടെ നാൽപ്പത് ഡിഗ്രി എന്ന് കോണും തന്നിട്ടുണ്ട്. ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളും അവയ്ക്കിടയിലെ കോണുമാണ് തന്നിരിക്കുന്നത്. Two sides of a triangle are given and angle between them is also given forty degree. ചിത്രത്തിൽ ആൾട്ടിറ്റ്യൂഡ്, ഫൈൻഡ് the altitude അഥവാ ഉയരം എ ഡി കാണുക. മറ്റൊരു ചോദ്യം പരപ്പളവ്, ത്രികോണത്തിന്റെ പരപ്പളവ് കാണുക. Find the area of triangle A B C. A D നാൽപ്പത്, ത്രികോണം എ ഡി ബിയിൽ ഒപ്പെഴുതിയാൽ നന്നാവും. In triangle A D B sine നാൽപ്പത് സമം ദാ ഇതിന്റെ എതിർവശവും കർണവും തന്നിട്ടുണ്ട്. എതിർവശം ദാ കർണം എ ബി, എതിർവശം എ ഡി, കർണം എ ബി. സൈൻ നാൽപ്പതിന്റെ വില നമുക്ക് ചോദ്യ പേപ്പറിൽ ഉണ്ടാവും, പൂജ്യം പോയിന്റ് ആറ് നാലാണ്. എതിർവശം എ ഡി, കർണം ഇരുപത്. ഒന്നുകൂടെ, ത്രികോണം എ ഡി ബിയിൽ നാൽപ്പതിന്റെ എതിർവശമാണ് നമ്മളെ ഉയരം, കർണാണ് A B. In triangle A D B, A D is the hypote sorry opposite side and A B is the hypotenuse. Sine നാൽപ്പത് എതിർവശം ബൈ കർണം അഥവാ opposite side divided by hypotenuse. Cross multiply A D equal to ഇരുപത് ഇൻറ്റു പൂജ്യം പോയിന്റ് ആറ് നാല്. അത് മുഴുവനാക്കിയാൽ പന്ത്രണ്ട് പോയിന്റ് എട്ട്. ഇപ്പൊ കിട്ടിയത് ഇതിൻ്റെ എ ഡി എന്ന് പറഞ്ഞത് എതിർവശം, നമ്മുടെ കണക്കിൽ ഉയരം. The altitude A D equal to twelve point eight. Is it completed? So once again, sine forty equal to opposite by hypotenuse. Sine നാൽപ്പത് സമം എതിർവശം ബൈ കർണം. എ ഡി അറിയില്ല, എ ബി ഇരുപത്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ എ ഡി പന്ത്രണ്ട് പോയിന്റ് എട്ട്. ഉയരം പന്ത്രണ്ട് പോയിന്റ് എട്ട് എന്ന് കിട്ടി. ഇനി പരപ്പളവ് അടുത്ത വഴിയാണ്. പരപ്പളവ് അര ബി എച്ച് സൂത്രവാക്യം. ബി അടിവശം അഥവാ പാദം, half B H, base equal to twenty four, that's given. Height പന്ത്രണ്ട് പോയിന്റ് എട്ട്. ഇതാണ് മുഴുവൻ അയക്കാൻ നമ്മളെ ഉത്തരവായി. Twelve two cancelled in twenty four twelve times, twelve into twelve point eight is your answer. I think it is one fifty three point six. One fifty three തൊണ്ണൂറ്റാറ് പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന് പതിനഞ്ച്. Is it over? ഒരു ഡെസിമൽ എടുക്കാൻ മറക്കണ്ട കേട്ടോ. നൂറ്റി ഇരുപത്തെട്ടെന്ന് ഗുണിച്ചിട്ട് ഒരു ഡെസിമൽ. പരപ്പളവ്, പരപ്പളവ് നമുക്കിനി പരപ്പളവ് മാത്രം ചോദിച്ചാൽ നിങ്ങൾക്കൊരു എളുപ്പ പണിയും കൂടി കാണിച്ചു തരാം. ദാ ഇവിടെ എഴുതിയില്ല. അര ഇൻറ്റു നമുക്ക് തന്ന രണ്ട് വശങ്ങൾ ഇരുപതും ഇരുപത്തിനാലും, പിന്നെ ആ കോണ് നാൽപ്പത്, അപ്പൊ സൈൻ നാൽപ്പത്.
Two sides given twenty and twenty four and angle is sine forty. ഇങ്ങനെ ചെയ്താലും പരപ്പളവ് കിട്ടും. അപ്പൊ അത് പത്ത് പ്രാവശ്യം ഇരുന്നൂറ്റി നാൽപ്പതും സൈൻ നാൽപ്പതിന്റെ വില അതിലുണ്ടായിരുന്നു പൂജ്യം പോയിന്റ് ആറ് നാല്, തൊണ്ണൂറ്റാറ്, നൂറ്റി നാൽപ്പത്തിനാല്, ഒമ്പത്, നൂറ്റമ്പത്തി മൂന്ന്. രണ്ട് പോയിന്റ് മാറ്റാൻ. ഇതൊരു എളുപ്പം പറഞ്ഞാണ് കേട്ടോ. അര ഇൻറ്റു അതിൽ തന്ന ഒരു വശം ഇരുപത്, അതിൽ തന്ന രണ്ടാമത്തെ വശം ഇരുപത്തിനാല്, നമുക്ക് തന്ന കോണ് നാൽപ്പത്. അതാ കാണും. You see that half into the given sides are twenty and twenty-four and that sine forty, sine forty, look at that, sine forty zero point six four ഗുണിച്ചിട്ടാൽ നൂറ്റമ്പത്തി മൂന്ന് പോയിന്റ് ആറ് പൂജ്യം എന്ന് കിട്ടും. ഇത് ഇത്തിരി എളുപ്പ വഴിയാണ്, ഇത് യഥാർത്ഥ വഴി കേട്ടോ. ഇനി ഈ ചോദ്യം തന്നെ ഒരു പക്ഷേ സാമാന്തരിക ആണെങ്കിലോ, ഇപ്പൊ നമ്മൾ ചെയ്തത് ത്രികോണ, സാമാന്തരിക ആണെങ്കിൽ അതേ ചോദ്യം. Now you look at the figure A B C D is a parallelogram, D P is the altitude and it is given ten and twelve here. And angle between them, ഏതെങ്കിലും ഒരു കോണാകും ചിലപ്പോൾ തരുണ്ടാവുക, അത് മുപ്പത്തഞ്ച് ഡിഗ്രി തന്നിട്ടുണ്ട്. Two sides are given at ten, S ten and twelve and angle between them is thirty-five degree. രണ്ട് വശങ്ങൾ പത്ത് പന്ത്രണ്ടും ഒരു കോണ് മുപ്പത്തി അഞ്ച്. ഇതേ ചോദ്യം എ പി കാണുക, പരപ്പളവ് കാണുക. Find A P and find the area of the parallelogram. Look at there, it's not triangle, it's a parallelogram. കണക്ക് അതേപോലെ തന്നെ എ പി കാണുമെങ്കിൽ ഇത് തൊണ്ണൂറ്, ഇത് മുപ്പത്തഞ്ച്, ഇത് എതിർവശം, ഇത് കർണം. In triangle A P D sine തന്നെ കേട്ടാ. ഈ പരപ്പളവിന് നമുക്കുള്ളത് സൈൻ ആണ്. സൈൻ മുപ്പത്തഞ്ച് എതിർവശം ബൈ കർണം എ ഡി. സൈൻ മുപ്പത്തഞ്ചിന്റെ വില അത് നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്, പൂജ്യം പോയിന്റ് അഞ്ച് ഏഴ്. എ പി അറിയില്ല, മറ്റത് പത്ത്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ എ പി അഞ്ച് പോയിന്റ് ഏഴിന് കിട്ടും. ഓക്കെ, നേരത്തെ ചെയ്ത അതേപോലെ പരപ്പളവ് ബി എച്ച് എന്നാ സൂത്രവാക്യം, അര ഇല്ല. The area of parallelogram is B H, area of triangle is half B H. B അടിയിലത്തെ വശം പന്ത്രണ്ടും എച്ച് ഇപ്പൊ നമുക്ക് കിട്ടിയത് അഞ്ച് പോയിന്റ് ഏഴ്. ഇതാണ് കുറിച്ച് ഞങ്ങളെ ഉത്തരമായി എൺപത്തിനാല്, ഇതാ അറുപത്തെട്ട് പോയിന്റ് നാല്. ഇത് ഉത്തരം എൺപത്തിനാല്, അറുപത്തെട്ട്, അറുപത്തെട്ട്. Is it over? അപ്പൊ സാമാന്തരികമാണെങ്കിൽ ബി എച്ച് അത്രയേ ഉള്ളൂ, ത്രികോണാണെങ്കിൽ അര ബി എച്ച്. അപ്പൊ നേരത്തെ പോലെ എളുപ്പവഴിക്ക് ചെയ്യുകയാണെങ്കിൽ തന്ന വശം ഒന്ന് പത്ത്, മറ്റൊരു വശം പന്ത്രണ്ട്, സൈൻ മുപ്പത്തഞ്ച്, ഇത് ഗുണിച്ചാൽ നൂറ്റി ഇരുപതും സൈൻ മുപ്പത്തഞ്ചിന്റെ വില പൂജ്യം പോയിന്റ് അഞ്ച് ഏഴ്. അര ഇല്ല, ഹാഫ് ഇൻറ്റു ഇല്ല. ഇത് നിങ്ങളെ ലാസ്റ്റ് ഉത്തരം ഇതാ അറുപത്തെട്ട് പോയിന്റ് നാല്. Is it over? അങ്ങനെ ഒന്നുണ്ടത് പരീക്ഷയ്ക്കൊക്കെ സ്ഥിരം ചോദ്യം. സാമാന്തരികവും ആവാം ത്രികോണവും ആവാം, രണ്ടും ഏത് വേണമെങ്കിൽ ചോദിക്കാം. അതാണ് ഒരു ഭാഗം.